എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാനത്ത് ആഹ്വാനം ചെയ്തിട്ടുള്ള പണിമുടക്കും വയനാട് ജില്ലയിൽ ആഹ്വാനം ചെയ്തിട്ടുള്ള ഹർത്താലും ആരംഭിച്ചു. വയനാട് ജില്ലയിൽ അഞ്ചിടത്ത് ഇന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് പറയുന്നത്. ഒരാളെ കൊന്ന ബേലൂർ മക്നെ എന്ന കാട്ടാനയുടെ സാന്നിധ്യം ഉള്ളതിനാൽ തിരുനെല്ലി പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും മാനന്തവാടി മുനിസിപ്പാലിറ്റിയിലെ നാല് ഡിവിഷനുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാനന്തവാടി നഗരസഭയിലെ പന്ത്രണ്ടാം ഡിവിഷനായ കുറുക്കൻമൂല, പതിമൂന്നാം ഡിവിഷനായ കുറുവ, പതിനാലാം ഡിവിഷനായ കാടംകൊല്ലി എന്നിവയ്ക്ക് പുറമെ തിരുനെല്ലി പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകൾക്കും ജില്ലാ കലക്ടർ രേണു രാജ് അവധി പ്രഖ്യാപിച്ചു. വയനാട് ജില്ലയിൽ വന്യജീവി ആക്രമണം തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ കർഷക സംഘടനകൾ ആഹ്വാനം ചെയ്ത ഹർത്താൽ ആരംഭിച്ചു. രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഹർത്താൽ. നിർബന്ധിച്ച് ആരെയും കടകൾ അടപ്പിക്കാനോ വാഹനം തടയാനോ തങ്ങൾ മുതിരില്ല എന്നും മനസ്സാക്ഷി മരവിക്കാത്തവർ ഹർത്താലിനോട് സഹകരിക്കണം എന്നും കർഷക സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആഹ്വാനം ചെയ്തിട്ടുള്ള കടയടപ്പ് സമരവും ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ വ്യാപാര മേഖലയെ പ്രതിസന്ധിയിലാക്കുന്ന സർക്കാർ നയങ്ങൾ തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇന്ന് കടയടപ്പ് സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാസം കാസർഗോഡ് നിന്നും ആരംഭിച്ചിട്ടുള്ള വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപനവും പൊതുസമ്മേളനവും ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് തിരുവനന്തപുരം പുത്തിരിക്കണ്ടം മൈതാനിയിൽ നടക്കും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.